സംബന്ധിച്ചിടത്തോളം പ്രമാണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് പറയാനുള്ളത് അതാണ്. നാം സ്വീകരിക്കുന്നത് പ്രമാണങ്ങളെ സ്വീകരിക്കുന്ന വിഷയത്തിൽ സലഫുകളുടെ മാർഗമാണ് നാം സ്വീകരിക്കുന്നത്. ആ മാർഗമേത് എന്ന് നമ്മളൊക്കെ പഠിച്ചതാണ്. ഹദീസുകളെ കൊണ്ട് നാം പഠിച്ചു. ആരാണ് സലഫുകൾ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്തവരല്ല. ഇവിടെ ആരെങ്കിലുമൊക്കെ പരിഹസിക്കുന്നത് പോലെ സലഫുകൾ എന്ന് പറഞ്ഞാൽ അഞ്ചാമത്തെ മദ്ഹബല്ല, പുതിയ ഒരു മാർഗമല്ല, ഏതെങ്കിലും പുതിയ ഒരു രീതിയല്ല. മറിച്ച് വളരെ കൃത്യമായി നാം മനസ്സിലാക്കുക, സലഫുകൾ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അവരുടെ ഏതെങ്കിലും സ്ഥാപനത്തിന്റെ മുകളിൽ പേരെഴുതി വെച്ച് ഞങ്ങളാണ് സലഫുകൾ എന്ന് പറഞ്ഞാൽ സലഫുകളാവുകയില്ല. സലഫുകളാകണമെങ്കിൽ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു, ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. അവരാണ് സലഫുകൾ. ഏറ്റവും ഉത്തമമായ തലമുറ എന്റെ തലമുറയാണ്, റസൂലുള്ള ജീവിച്ച തലമുറ, സഹാബത്ത് ജീവിച്ച തലമുറ, അതിനുശേഷം വന്ന അവരെ പിൻപറ്റി ജീവിച്ചവർ, പിന്നീട് അവരെ പിൻപറ്റി ജീവിച്ചവർ, അഥവാ താബിഈകളും താബിഉ താബിഈകളും, ഇവരാണ് സലഫുകൾ. ഈ സലഫുകളുടെ മാർഗം ഏതൊക്കെ വിഷയത്തിൽ ആരൊക്കെ സ്വീകരിച്ചോ അവരാണ് സലഫുകൾ. Islahi പ്രസ്ഥാനം മതത്തെക്കുറിച്ച് പറയുമ്പോൾ, പ്രമാണത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ കൃത്യമായി വിശദീകരിക്കും. ഞങ്ങൾ ഖുർആനാണ് ഞങ്ങളുടെ പ്രമാണം, സുന്നത്താണ് ഞങ്ങളുടെ പ്രമാണം. എങ്ങനെ? ഞങ്ങൾ മനസ്സിലാക്കിയതുപോലെയല്ല. ഞങ്ങളാരെങ്കിലും ഞങ്ങൾക്ക് അറബി ഭാഷ അറിയുമെന്നതുകൊണ്ട് ഞങ്ങൾ അർത്ഥം പറഞ്ഞതുപോലെയല്ല, ഞങ്ങൾ വ്യാഖ്യാനിച്ചതുപോലെയല്ല. മറിച്ച് ഫഹ്മുസ് സലഫ്, ഈ പറഞ്ഞ സലഫികളെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് ജീവിച്ച, അതിനുശേഷം ജീവിച്ച, അതിനുശേഷം ജീവിച്ച ഈ മൂന്ന് തലമുറകളിലെ മഹാന്മാരായ ഇൽമിന്റെ ഉറവിടങ്ങൾ നമ്മെ പഠിപ്പിച്ച ജ്ഞാനമാണ് യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കേണ്ട വിജ്ഞാനം. അതിനപ്പുറമുള്ള ചിന്തകളുണ്ടല്ലോ, ആ ചിന്തകൾ ഈ പഠിപ്പിച്ചതിന് വിരുദ്ധമാണെങ്കിൽ പുറത്താണ് എന്ന് വളരെ വളരെ ശക്തമായി നമുക്ക് പറയാൻ സാധിക്കും. ഇവർ പഠിപ്പിച്ച ഈ തത്വങ്ങൾക്ക് വിരുദ്ധമാണ് പുതിയ ചിന്തകളെങ്കിൽ അതിനോട് സമരസപ്പെട്ടു പോകുന്നതോ സമാനപ്പെട്ടു പോകുന്നതോ യോജിച്ചു പോകുന്നതോ വിരോധമില്ല. ഈ മനസ്സിലാക്കിയ തത്വങ്ങൾക്ക് വിരുദ്ധമല്ലാത്ത ചിന്തകളും വിരോധമല്ല. പക്ഷേ ഈ ചിന്തകളൊക്കെ മോശമാണെന്ന് പറഞ്ഞ് ചിത്രീകരിക്കുന്ന രൂപത്തിലുള്ള പഠനമുണ്ടല്ലോ, ആ പഠനം അതാപത്താണ്. അതാണ് നമുക്ക് പറയാനുള്ളത്. സഹാബികളെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ തലമുറ സഹാബികളാണല്ലോ. ആരാണവർ? ആരെയാണ് ഈ ഖുർആനും സുന്നത്തുമൊക്കെ മനസ്സിലാക്കുന്ന വിഷയത്തിൽ ആരെയാണ് സഹോദര നാം മാതൃകയാക്കേണ്ടത്? ഏതെങ്കിലും ആധുനിക പണ്ഡിതന്മാരെയാണോ? ചിന്തകന്മാരെയാണോ? ഏതെങ്കിലും പുതിയ തത്വങ്ങളും നിർദ്ദേശങ്ങളും പറയുന്നവരെയാണോ? ഒരിക്കലുമല്ല. ഖുർആൻ നമ്മോട് പറയുന്നു ആരാണ് സഹാബികളെന്ന്. ഫഇൻ ആമനൂ മാ ആമൻതും ബിഹി ഫഖദ് ഇഹ്തദൗ. നോക്കൂ, ഫഇൻ ആമനൂ, അവർ വിശ്വസിച്ചാൽ, മനുഷ്യർ വിശ്വസിച്ചാൽ, ബിമിസ്ലി മാ ആമൻതും ബിഹി, ആലോചിച്ചു നോക്കൂ, നിങ്ങൾ അഥവാ സഹാബികൾ വിശ്വസിച്ചതുപോലെ വിശ്വസിച്ചാൽ ഫഖദ് ഇഹ്തദൗ, അവർക്കാണ് ഹിദായത്ത് കിട്ടിയത്, അവർക്കാണ് സന്മാർഗം കിട്ടിയവർ. അറിയുക സഹോദര, ഈ വിഷയത്തിൽ അബൂബക്കർ സിദ്ദീഖിന്റെ അറിവ് ഇതാണ്, അദ്ദേഹം പറഞ്ഞത് ഇതാണെന്ന് വെച്ചാൽ അത് മോശമല്ല, അതാണ് ഉത്തമം. കാരണം ഫഖദ് ഇഹ്തദൗ വഇൻ തവല്ലൗ, അറിയണം, സഹാബത്തിന്റെ ഫഹ്മിൽ നിന്ന് സഹാബത്ത് മനസ്സിലാക്കിയത് ഇന്നതാണെന്നറിഞ്ഞിട്ടും അതിൽ നിന്നാരെങ്കിലും പിന്തിരിഞ്ഞു പോയാൽ തങ്ങളുടെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല, തങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, ഇത് അന്ധവിശ്വാസമാണ്, അനാചാരമാണ് എന്നൊക്കെ പറഞ്ഞ് യഥാർത്ഥ തത്വങ്ങളിൽ നിന്നാരെങ്കിലും പിന്തിരിഞ്ഞു പോയാൽ ഫഇന്നമാ ഹും ഫീ ശിഖാഖ്, ഫഇന്നമാ ഹും ഫീ ശിഖാഖ്, തീർച്ചയായും അവർ കക്ഷി മാത്സര്യത്തിൽ പെടുക തന്നെ ചെയ്യും. അറിയുക സഹോദരന്മാരെ, കക്ഷി മാത്സര്യത്തിൽ നിന്ന് കക്ഷി മാത്സര്യത്തിൽപ്പെട്ട് ഉഴലുന്ന ഒരവസ്ഥ muslim സമൂഹത്തിന് വന്നത് സഹാബത്തിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു എന്ന ഒറ്റ കാരണത്താലാണ്. അതുകൊണ്ട് പ്രമാണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നാം പറയുന്നു, സഹാബത്ത് മനസ്സിലാക്കിയ രീതിയിലേക്ക് വരണം, സഹാബത്ത് പഠിപ്പിച്ച രീതിയിലേക്ക് വരണം. അതാണ് യഥാർത്ഥ മാർഗം. ആലോചിച്ചു നോക്കൂ, എവിടെയെത്തി സമൂഹം? സഹാബികളെ കുറിച്ച് പോലും പഴി പറയാൻ മടിയില്ലാത്ത രൂപത്തിലേക്ക് muslim സമൂഹത്തിലെ ചിലർ എത്തി എന്നത് വല്ലാത്ത പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. എങ്ങനെയാണ് സഹോദര സഹാബികളെ കുറിച്ച് തെറി പറയാൻ അറിയുക? മുൻകഴിഞ്ഞു പോയ muslim സമൂഹത്തിൽ ഫിത്നയും ഫസാദും ആഗ്രഹിച്ച ഷിയാക്കളും മുഅ്തസിലകളുമൊക്കെ സ്വീകരിച്ച രീതി ഇന്ന് ചിലർ സ്വീകരിക്കുന്നു. എന്താണ് അവർ സ്വീകരിച്ചത്? നമുക്കറിയാം. അവർക്ക് പറ്റാത്തത് കൊണ്ടവർ പലരുടെയും തലക്ക് വില പറഞ്ഞില്ലേ? അബൂബക്കർ സിദ്ദീഖിന്റെ തലക്ക് വില പറഞ്ഞ സമൂഹം അല്ലേ? അലിയെയും ഉസ്മാനെയും മുആവിയയെയും റളിയല്ലാഹു അൻഹും അവരെ കൊന്നാൽ സ്വർഗം കിട്ടുമെന്ന് പഠിപ്പിച്ച സമൂഹം ഓർക്കുന്നില്ലേ? അബ്ദുല്ലാഹി ഇബ്നു അറത്ത് റളിയല്ലാഹു അൻഹുവിനെ പച്ചയായി ഗർഭിണിയായ സ്വന്തം ഭാര്യയുടെ മുമ്പിൽ വെച്ച് കുത്തിക്കൊന്നു. പോരാത്തതിന് അദ്ദേഹത്തെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം അദ്ദേഹത്തിന്റെ മുമ്പിൽ നിന്ന് ഗർഭിണിയായ തന്റെ ഭാര്യയെ കുത്തിമലർത്തി. എന്നിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവരുടെ വയറ് പിളർത്തി, എന്നിട്ട് അവരുടെ വയറിലുള്ള ഗർഭസ്ഥ ശിശുവിനെ പുറത്തെടുത്തു, എന്നിട്ട് ആ ഗർഭസ്ഥ ശിശുവിനെ ചുട്ട് കരിച്ചു കൊന്നു. ആരാണിത് ചെയ്തത്? നാം മനസ്സിലാക്കണം, ഇസ്ലാമിക സമൂഹത്തിന്റെ പേരിൽ ഇസ്ലാമിക സമൂഹത്തിൽ നവജാഗരണം സൃഷ്ടിക്കണമെന്ന് പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടാക്കിയ മുഅ്തസിലിയാക്കളും ഷിയാക്കളും നടന്ന മാർഗത്തിലേക്ക് ആധുനിക സമൂഹത്തിലെ ചെറുപ്പക്കാരെ കൊണ്ടുപോകുന്നവരെ ശ്രദ്ധിക്കുക.
സഹാബത്തിനെതിരെ കുതിര കയറാൻ നിങ്ങൾ ഈ സമൂഹത്തെ പഠിപ്പിക്കരുത് കേട്ടോ. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, ലാ തസുബ്ബു അസ്ഹാബി, ലാ തസുബ്ബു അസ്ഹാബി, എന്റെ സഹാബികളെ നിങ്ങൾ പഴി പറയരുത് കേട്ടോ. അസ്ഹാബി എന്ന് പറഞ്ഞതിൽ 1 ലക്ഷത്തോളം വരുന്ന ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി അദ്ദേഹത്തെ ജീവന് തുല്യം സ്നേഹിച്ച മഹാന്മാരായ സഹാബികൾ, ആ സഹാബികളെ ലാ തസുബ്ബു, നിങ്ങൾ ചീത്ത വിളിക്കരുതെന്ന് പറയുമ്പോൾ അബൂ ഹുറൈറക്ക് തെറ്റുപറ്റി, അബ്ദുല്ലാഹി ഇബ്നു ഉമറിന് തെറ്റുപറ്റി, ആ റിപ്പോർട്ട് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് islam ഇന്റെ ആധികാരികമായ തെളിവുകളെ പിന്നോട്ട് തള്ളുന്ന അവസ്ഥ സഹോദരങ്ങളെ പാടില്ല. ഫലൗ അന്ന അഹദകും അൻഫഖ മിസ്ല ഉഹുദിൻ ദഹബ മാ ബലഗ മുദ്ദ അഹദിൻ വലാ നസീഫഹു. അറിയണം, ഉഹുദ് മലയോളം സ്വർണം നിങ്ങളാരെങ്കിലും ഈ സമൂഹത്തിന് വേണ്ടി ചെലവഴിച്ചാൽ പോലും ആ സഹാബികളുടെ അടുത്തേക്കോ അതിന്റെ പാതി വരെയോ എത്താൻ നിങ്ങൾക്ക് സാധ്യമേ അല്ല എന്നാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ഇതാണ് Islahi പ്രസ്ഥാനത്തിന്റെ ഈ വിഷയത്തിലെ നയം. സഹാബത്ത് ഈ ദീനിന്റെ അവിഭാജ്യ ഘടകമാണ്. അതുകൊണ്ട് തന്നെ സഹാബത്തിനെ കുറിച്ച് നമുക്ക് ആരെക്കുറിച്ചും സഹാബികൾ ആരെക്കുറിച്ചും നമുക്കൊരു തരത്തിലുള്ള തെറ്റിദ്ധാരണയും ഉണ്ടാകാൻ പാടില്ല. അത് നാം മനസ്സിലാക്കുക. അവരെ കുറിച്ചല്ലേ ഖുർആൻ നമ്മെ പഠിപ്പിച്ചത്? വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ. സൂറത്ത് തൗബയിലെ 100-ാമത്തെ വചനം നിങ്ങളൊന്ന് പഠിച്ചു നോക്കൂ. ആരാണവർ? മുഹാജിറുകളിൽ നിന്നും അൻസാറുകളിൽ നിന്നും ആദ്യമായി മുമ്പോട്ട് വന്ന മനുഷ്യന്മാർ. വല്ലദീന തബഊഹും ബിഇഹ്സാനിൻ, ആ മുഹാജിറുകളെയും അൻസാറുകളെയും പിന്നീട് നന്മയുടെ വിഷയത്തിൽ പിൻപറ്റിയവർ. ഖുർആൻ അവരെ കുറിച്ച് പറയുന്നു, റളിയല്ലാഹു അൻഹും വറദു അൻഹു, അല്ലാഹു അവരെ കുറിച്ച് തൃപ്തിപ്പെട്ടു, അവർ അല്ലാഹുവിനെ കുറിച്ചും തൃപ്തിപ്പെട്ടു. വഅഅദ്ദ ലഹും ജന്നാതിൻ തജ്രി തഹ്തഹൽ അൻഹാർ ഖാലിദീന ഫീഹാ അബദാ, ശാശ്വതമായി ആറുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗ്ഗത്തോപ്പുകളാണ് അവർക്ക് വേണ്ടി തയ്യാറാക്കി വച്ചിട്ടിരിക്കുന്നത്. ദാലിക്കൽ ഫൗസുൽ അളീം, അതാണ് ഉജ്ജ്വല വിജയം എന്ന് പഠിപ്പിച്ചുകൊണ്ടാണ് സഹാബത്തിനെ മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം മനസ്സിലാക്കണം, ആ സഹാബത്ത് ഞാൻ ഓതിവെച്ച ആമുഖമായി ഓതിവെച്ച സൂറത്തുൽ ഫത്ഹിലെ 29-ാമത്തെ വചനം, മുഹമ്മദുർ അള്ളാഹുവിന്റെ റസൂലായ മുഹമ്മദ്, വല്ലദീന മഅഹു, അദ്ദേഹത്തിന്റെ കൂടെയുണ്ടാവുള്ള ആളുകൾ, ആ ആളുകളെ കുറിച്ച് തൗറാത്തും ഇഞ്ചീലും പറയുന്ന മനോഹരമായ ഉപമ സൂറത്തുൽ ഫത്ഹിലെ 29-ാമത്തെ വചനം ആലോചിച്ചു നോക്കൂ. ആരായിരുന്നു അവർ? അശിദ്ദാഉ അലൽ കുഫാർ, സത്യനിഷേധികളുടെ ആദർശങ്ങളോട് ശക്തമായ കാർക്കശ്യം പുലർത്തിയിരുന്നവർ. എന്തുകൊണ്ട്? അത് വ്യക്തിപരമല്ല. സത്യനിഷേധികളോടുണ്ടായിരുന്ന വെറുപ്പ് വ്യക്തിപരമല്ല, ആദർശപരമാണ്, ആശയപരമാണ്. സത്യം സത്യമാണെന്നറിഞ്ഞിട്ട് പോലും അത് സ്വീകരിക്കാൻ മറ്റെന്തൊക്കെയോ അവർക്ക് തടസ്സമായി. അതുകൊണ്ട് ആദർശ ശത്രുത അതവർക്കുണ്ടായിരുന്നു. റുഹമാഉ ബൈനഹും, അവർ പരസ്പരം സ്നേഹിച്ചവർ, പരസ്പരം കരുണ കാണിച്ചവർ. ആരായിരുന്നു അവർ? തറാഹും റുക്അൻ സുജ്ജദൻ യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹി വറിദ്വാന. അല്ലാഹുവിൽ നിന്ന് ഔദാര്യവും അള്ളാഹുവിന്റെ പ്രീതിയും പ്രതീക്ഷിച്ചുകൊണ്ട് സുജൂദ് ചെയ്ത് റുക്കൂഅ് ചെയ്ത് കഴിഞ്ഞുകൂടിയ ഒരു വിഭാഗം. അതാണ് വമസലുഹും ഫിൽ ഇൻജീൽ. ആ വിഭാഗത്തെക്കുറിച്ച് ഇഞ്ചീലിന്റെ ഉപമ കസർഇൻ അഖ്റജ ശത്അഹു, ഒരു കൃഷിയെ പോലെയാണ് ആ സഹാബത്ത്. എങ്ങനെയുള്ള കൃഷി? കൂമ്പ് പുറത്തേക്ക് കാണിച്ച ഒരു കൃഷി. കുറെ കഴിഞ്ഞപ്പോൾ ആ ചെടി ഫഅസറഹു, അത് പുഷ്ടിപ്പെട്ടു. ഫസ്തഗ്ലള, അത് കരുത്താർജിച്ചു. ഫസ്തവ അലാ സൂഖിഹി, എന്നിട്ട് അതിന്റെ കാണ്ഡത്തിൽ അതിങ്ങനെ നേർക്കുനേരെ നിന്നു. എന്തൊരു മനോഹരമാണല്ലേ അത്! പുഷ്പിച്ചു നിൽക്കുന്ന, കായ്ച്ചു നിൽക്കുന്ന ഈ ചെടിയാണ് സഹാബത്ത് islam ഇന്റെ ഭാഷയിൽ. ആ ചെടിയെ ഒരിക്കലും നമുക്ക് നശിപ്പിക്കാൻ പാടില്ല. അതാണ് ഇഞ്ചീൽ അവരെ കുറിച്ച് പറയുന്നത്. ആ ഒരവസ്ഥ യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിൽ സഹാബികൾക്കല്ലാതെ അവകാശപ്പെടാനില്ല. അതുകൊണ്ടാണ് സഹാബികളുടെ മാർഗരീതിയാണ് നാം അവലംബിക്കേണ്ടത്, സ്വീകരിക്കേണ്ടത്. ഖുർആനിന്റെയും സുന്നത്തിന്റെയും അത് മനസ്സിലാക്കുന്നതിന്റെയും വിഷയത്തിൽ അന്ന് നമുക്ക് നിർബന്ധ ബുദ്ധിയുള്ളത് എന്ന് മാത്രമാണ് നമുക്ക് ഈ വിഷയമായി പറയാനുള്ളത്. പലപ്പോഴും Islahi പ്രസ്ഥാനം, Salafi പ്രസ്ഥാനം, Mujahid പ്രസ്ഥാനം എന്നൊക്കെ പറയുമ്പോൾ ചില ആളുകൾക്കെങ്കിലും മറ്റു ചില തെറ്റിദ്ധാരണകളുണ്ട്. ഇതെന്തോ ഒരു പുതിയ പേരാണല്ലോ, അല്ലേ? പുതിയ ഒരു പാർട്ടിയാണല്ലോ, പുതിയ ഒരു ആശയമാണല്ലോ. അല്ലേ അല്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം നാം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽപ്പെട്ടവരാണ്. ലോകത്തുള്ള മുസ്ലിമീങ്ങളെ മൊത്തത്തിൽ ഷിയാക്കളെന്നും സുന്നികളെന്നും ചരിത്രകാരന്മാർ വർഗീകരണം നടത്തിയിട്ടുണ്ട്. ആരാണ് ഷിയാക്കൾ, ആരാണ് സുന്നികളെന്ന് വിശ്വാസപരമായ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കപ്പെട്ട ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. അവിടെ നിങ്ങൾക്ക് പരിശോധിക്കാം ആരാണ് സുന്നികൾ, ആരാണ് ഷിയാക്കളെന്ന്. സുന്നികളെന്ന് പറഞ്ഞാൽ പടച്ച റബ്ബിന്റെ കിതാബിനെ അള്ളാഹുവിന്റെ റസൂല് എങ്ങനെയാണോ പഠിപ്പിച്ചത് അതുപോലെ അംഗീകരിക്കുന്നവർ, വിശിഷ്യ അള്ളാഹുവിന്റെ അസ്മാഇകളെയും അള്ളാഹുവിന്റെ സിഫാത്തുകളെയും അഥവാ അള്ളാഹുവിന്റെ വിശിഷ്ടമായ നാമങ്ങളെയും വിശേഷണങ്ങളെയും ബിദൂനി തഹ്രീഫിൻ വലാ തഅതീലിൻ വലാ തശ്ബീഹിൻ വലാ തക്യീഫ്, ഒരു തരത്തിലുള്ള വ്യാഖ്യാനങ്ങളുമില്ലാതെ ഉപമകളുമില്ലാതെ അതുപോലെ എങ്ങനെയാണോ റസൂലുള്ള പഠിപ്പിച്ചത്, എങ്ങനെയാണോ സഹാബത്ത് കേട്ടത്, അതുപോലെ ഒരു വ്യത്യാസവുമില്ലാതെ പഠിപ്പിക്കുക, പഠിക്കുക, വിശ്വസിക്കുക. അവരാണ് സുന്നികൾ. നമുക്ക് പറയാനുള്ളത്, ഇവിടെയുള്ള സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്ന ആശയങ്ങൾ പഠിപ്പിക്കുന്നവരെ ഈ ഒരു കൃത്യമായ വ്യാഖ്യാനത്തിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരിച്ചാൽ നമുക്കറിയാം ആരാണ് സുന്നികളെന്ന്. ഇവിടെ അള്ളാഹുവിന്റെ സിഫാത്തുകളെ വ്യാഖ്യാനങ്ങളില്ലാതെ ഉപമകളില്ലാതെ ഖുർആൻ പഠിപ്പിച്ചതുപോലെ സുന്നത്ത് പഠിപ്പിച്ചതുപോലെ വളരെ കൃത്യമായി ഇന്നലില്ലാഹി തിസ്അത്തുൻ വതിസ്ഈന ഇസ്മാ ഫമൻ അഹ്സാഹാ ദഖലൽ ജന്ന. പടച്ച റബ്ബിന് 99 വിശിഷ്ടമായ നാമങ്ങളുണ്ട്. ആ നാമങ്ങളെ കൃത്യമായി വ്യാഖ്യാനങ്ങളില്ലാതെ ഏതെങ്കിലും രൂപത്തിലുള്ള ഉപമകൾ സൃഷ്ടിക്കാതെ അള്ളാഹു പഠിപ്പിച്ചതുപോലെ പഠിക്കുകയും മനസ്സിലാക്കുകയും എണ്ണുകയും ക്ലിപ്തപ്പെടുത്തുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്താൽ ദഖലൽ ജന്ന, സ്വർഗപ്രവേശനമുണ്ടാകുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ നാം ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.